2020 ഗ്രൗണ്ടിൽ IPL വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെറും 17 വയസ്സുള്ള ഒരു ചെറിയ പയ്യൻ നമ്മുടെ ധോണിയെ ഗ്രൗണ്ടിൽ കണ്ട ഉടനെ തന്നെ സ്നേഹത്തോടു കൂടി കൈകൂപ്പുകയാണ്. ധോണി അപ്പോൾ ആ പയ്യനെ നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് സ്മൈൽ ചെയ്തിട്ട് ഒരു ബൈ പറഞ്ഞിട്ട് പോവുകയാണ്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇതേ പയ്യനെ ധോണി ഫോണിൽ വിളിച്ചിട്ട് അവനെ ഒരുപാട് അഭിനന്ദിക്കുന്നു. ആ പയ്യൻ്റെ പേരാണ് ജയ്സ്വാൽ. ഭക്ഷണം കഴിക്കാൻ പോലും ഗതിയില്ലാതെ പാനിപ്പൂരി വിറ്റുകൊണ്ട് നടന്ന ആ പയ്യൻ എങ്ങനെയാണ് ഈ ലെവലിലേക്ക് മാറിയിട്ടുള്ളത്? ധോണി വരെ വിളിച്ചിട്ട് അവനെ അഭിനന്ദിക്കുന്ന രീതിയിലോട്ട് അവൻ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? സോ ജയ്സ്വാലിൻ്റെ വിജയകഥയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. 2001 ഡിസംബർ മാസം 28-ാം തീയതി ഉത്തർപ്രദേശിലാണ് yashasvi jaiswal എന്ന് പറയുന്ന വ്യക്തി ജനിച്ചിട്ടുള്ളത്. ജയ്സ്വാൽ ശരിക്കും 6 മക്കളിൽ നാലാമത്തവനായിട്ടാണ് ജനിച്ചത്. അപ്പോൾ 6 കുട്ടികളും അച്ഛനും അമ്മയും ചേർത്ത് ആ കുടുംബത്തിലെ 8 പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 8 പേര് പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുടുംബം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരുന്നു. നമ്മുടെ ജയ്സ്വാലിൻ്റെ അച്ഛൻ ഒരു ഹാർഡ്വെയർ ഷോപ്പായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നും അധികം വലിയൊരു വരുമാനമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് വരുമാനം മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. നമ്മുടെ ജയ്സ്വാൽ ആണെങ്കിൽ ചെറുപ്പം മുതലേ നല്ല രീതിയിൽ ക്രിക്കറ്റൊക്കെ കളിക്കുമായിരുന്നു. അതും തൻ്റെ 7-ാമത്തെ വയസ്സ് തൊട്ടിട്ട് നല്ല രീതിയിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അതും ഇവൻ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഇവൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്നവരെല്ലാവരും ഇവനേക്കാളും ഏജ് ഉള്ളവരായിരുന്നു. അപ്പോൾ അവർ ഏത് രീതിയിൽ ബോൾ എറിഞ്ഞാലും ഇവൻ നല്ല രീതിയിൽ തന്നെ ബാറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ അവൻ ഒരുപാട് മാച്ചുകളും ഒക്കെ പങ്കെടുത്ത് ആ ഒരു നാട്ടിൽ ഇവൻ നല്ല രീതിയിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളൊരു ലേബലൊക്കെ വന്നു. അപ്പോൾ അവന് ആ രീതിയിലുള്ള ഒരുപാട് കണക്ഷൻസ് കിട്ടുകയാണ്. അപ്പോൾ അവനിങ്ങനെ ചിന്തിക്കുമ്പോൾ നല്ല രീതിയിൽ ക്രിക്കറ്റ് കളിക്കുന്ന വളരെയധികം കാലിബറുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇവർക്കൊന്നും ഒരു വലിയ ലെവലിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നില്ല? ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്കോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കൊന്നും അവർക്ക് എന്തുകൊണ്ട് വളരാൻ കഴിയുന്നില്ല? അങ്ങനെ ഈ ഒരു കൺഫ്യൂഷൻ ഇവൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവൻ ഒരുപാട് ആളുകളുടെ അടുത്ത് ഈ ഒരു കൺഫ്യൂഷൻ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നമ്മളുടെ ഈ ഒരു നാട്ടിൽ വളരെ ചുരുങ്ങിയ സ്ഥലത്ത് വളരെ ചുരുങ്ങിയ ആളുകളുടെ മുന്നിലല്ലേ നമ്മൾ പെർഫോം ചെയ്യുന്നുള്ളൂ. നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കില്ല. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നേരെ മുംബൈയിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടെയുള്ള ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് ടീമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടു എന്ന് അവരെല്ലാവരും പറയുകയാണ്. അങ്ങനെ അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവിടെ നിന്ന് നിനക്ക് പ്രൊഫഷണലായിട്ട് ക്രിക്കറ്റ് കളിക്കാനും പറ്റും, പ്രാക്ടീസ് ചെയ്യാനും പെർഫോം ചെയ്യാനും ഒക്കെ പറ്റുമെന്ന് അവർ പറയുന്നു. അങ്ങനെ അവൻ അപ്പം തന്നെ വീട്ടിൽ ചെന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു, എനിക്ക് മുംബൈയിൽ പോകണം, മുംബൈയിലെ ക്രിക്കറ്റ് അക്കാഡമിയിൽ ഞാൻ പഠിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് എന്നൊക്കെ അവൻ അവൻ്റെ ആഗ്രഹം ഇങ്ങനെ പറയുന്നു. എന്നാൽ അവൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ നിസ്സഹായ അവസ്ഥ കൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരുപാട് പൈസയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നിന്നെ ഇപ്പോൾ ക്രിക്കറ്റ് അക്കാഡമിയിലേക്കൊന്നും പറഞ്ഞു വിടാനുള്ള പൈസ എൻ്റെ അടുത്തില്ല. നിന്നെ അവിടേക്ക് പറഞ്ഞു വിടാനും നിനക്ക് നല്ല ബാറ്റും ബോളും നിൻ്റെ ക്രിക്കറ്റിന് ആവശ്യമായ സാധനങ്ങളൊന്നും മേടിച്ചു തരാനുള്ള പൈസ നമ്മുടെ അടുത്തില്ല.
അതുകൊണ്ട് നമുക്കതൊന്നും വേണ്ട, നീ എന്തെങ്കിലും പഠിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ നോക്ക് എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജയ്സ്വാൽ അതൊന്നും കേട്ടിട്ട് നിന്നില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ അടുത്ത് ഈ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇവനിങ്ങനെ ശല്യപ്പെടുത്തുന്നത് കാരണം സഹി കെട്ടിട്ട് അച്ഛൻ എന്താണ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുംബൈയിൽ നമ്മളുടെ ഒരു അങ്കിളുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നാൾ അങ്കിളിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് അവിടെ നിന്ന് പഠിച്ചോളൂ, എന്നിട്ട് അവിടെ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്തിട്ട് പൈസയൊക്കെ അങ്കിളിന് കൊടുത്താൽ മതി, അങ്ങനെ അവിടെ നിന്ന് നീ പഠിക്കുകയും നീ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുകയും ഒക്കെ ചെയ്തോളൂ, എനിക്കിപ്പോൾ ആകെ നിനക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്നത് അത്രയേ ഉള്ളൂ എന്ന് അച്ഛൻ പറയുന്നു. അങ്ങനെ ജയ്സ്വാൽ മുംബൈയിലുള്ള തൻ്റെ അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട് വിട്ട് മാറി നിൽക്കുന്ന സമയത്ത് ജയ്സ്വാലിൻ്റെ ഏജ് എന്ന് പറയുന്നത് വെറും 10 വയസ്സ് മാത്രമാണ്. അങ്ങനെ അങ്കിളിൻ്റെ വീട്ടിൽ ചെന്ന ജയ്സ്വാൽ അവിടെ തങ്ങി അവിടെ തൊട്ടടുത്തുള്ള കടയിൽ ജോലി ചെയ്തിട്ടാണ് താൻ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവൻ ഇടയ്ക്ക് ഫ്രീ ടൈം ഉള്ളപ്പോൾ അവിടെയുള്ള ക്രിക്കറ്റ് അക്കാഡമിയിലൊക്കെ പോയി അന്വേഷിക്കുകയുണ്ടായി. അങ്ങനെ അന്വേഷിച്ച സമയത്താണ് മനസ്സിലായത് അവിടെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു എമൗണ്ട് നമ്മൾ അവിടെ കൊടുക്കണമെന്ന്. എന്നാൽ അത്രയും ഒരു എമൗണ്ട് അവിടെ കൊടുക്കാനൊന്നും അവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്നും ആ ഒരു ക്രിക്കറ്റ് അക്കാഡമിയുടെ ഗ്രൗണ്ടിൽ ചെന്നിട്ട് അവിടെയുള്ള വ്യക്തികളുടെ അടുത്ത്, എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, എന്നെക്കൊണ്ട് നല്ല രീതിയിൽ കളിക്കാൻ പറ്റും, എനിക്കൊരു അവസരം തരുമെന്നൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ സ്ഥിരമായിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ക്രിക്കറ്റ് കോച്ചായിട്ടുള്ള വ്യക്തി ഇവനിങ്ങനെ ഡെയിലി വരുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇവനൊരു അവസരം കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഗ്രൗണ്ടിൽ വെച്ചിട്ട് അവന് ബാറ്റ് കൊടുത്തിട്ട് നീ പോയി നിന്റെ കഴിവ് തെളിയിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അവൻ അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. അവൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ട സമയത്ത് ഇവൻ്റെ ഉള്ളിൽ ആ ഒരു കഴിവും ആവേശവും ഒക്കെ ഉണ്ട് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ട് അവനോട് ചെറിയൊരു ഫീസിൽ അവനവിടെ ജോയിൻ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നു. അങ്ങനെ ജയ്സ്വാൽ ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആവുകയാണ്. പക്ഷേ അപ്പോഴാണ് അടുത്ത പ്രശ്നങ്ങൾ വരുന്നത്. ഇവിടെ കോച്ചിങ് ആരംഭിക്കുന്നത് വെളുപ്പിന് 5 മണിക്കാണ്. ഈ 5 മണിക്ക് അങ്കിളിൻ്റെ വീട്ടിൽ നിന്നും ഇവിടേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമായിരുന്നില്ല. അതുമാത്രമല്ല, ഇവൻ രാവിലെ എഴുന്നേറ്റിട്ട് വർക്കിന് പോകുമായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തെ വർക്ക് ഇവനെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. കാരണം ആ ഒരു സ്ഥലത്തെ വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന കുറച്ച് എമൗണ്ടെങ്കിലും മാമൻ്റെ വീട്ടിൽ കൊടുത്തെങ്കിൽ മാത്രമേ ഇവന് മാമൻ്റെ വീട്ടിൽ തങ്ങാനെങ്കിലും പറ്റുകയുള്ളൂ. അങ്ങനെ ഇവനിപ്പോൾ ഈ ഒരു കാര്യത്തെ വേറെ രീതിയിൽ ചിന്തിക്കുകയാണ്. ശരിക്കും അങ്കിളിൻ്റെ വീട്ടിൽ താമസിക്കണമെങ്കിൽ മാത്രമല്ലേ ഇത്രയും റിസ്ക് വരുന്നുള്ളൂ. അപ്പോൾ അങ്കിളിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടെന്നാണെങ്കിൽ ശരിക്കും ഈ ജോലിക്കും പോകേണ്ട കാര്യമില്ല, ഇവിടേക്ക് എത്താനും ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അപ്പോൾ എവിടെ പോയി താമസിക്കും എന്നവനിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ആ ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ആളുകൾ ടെൻറ്റ് കെട്ടിയിട്ട് താമസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
അങ്ങനെ അവൻ അവിടെ ചെന്നിട്ട് അവിടെയുള്ള ആളുകളുടെ അടുത്ത്, ഞാനും കൂടി നിങ്ങളോടൊപ്പം ഇവിടെ താമസിച്ചോട്ടെ, എനിക്കെൻ്റെ വീട്ടിൽ നിന്നും എല്ലാ ദിവസവും രാവിലെ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഇവിടെ വന്നിട്ട് പോകാനുള്ള സമയമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ താമസിക്കാം എന്ന് അവരുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അവരവൻ്റെ അടുത്ത്, നിനക്കിതിന് അനുമതി തരേണ്ടത് ഞങ്ങളല്ല, നിൻ്റെ കോച്ചിൻ്റെ അടുത്ത് തന്നെ നീ ഒന്ന് പോയി ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് അവനെ നേരെ കോച്ചിൻ്റെ അടുത്തേക്ക് വിടുന്നു. അങ്ങനെ ഇപ്പോൾ അവൻ ചെന്ന് തൻ്റെ കോച്ചിൻ്റെ അടുത്തേക്ക് ചോദിക്കുന്ന സമയത്ത് കോച്ചിങ്ങനെ ചിന്തിക്കുകയാണ്, ഇവനിപ്പോൾ ഇത്രയും ഫീസ് കുറച്ചിട്ട് ഇവിടെ പഠിക്കാനുള്ള അവസരം കൊടുത്തു, അതുമാത്രമല്ലാതെ ഇനിയിപ്പോൾ പിന്നെയും അവൻ ഇനിയിപ്പം താമസിക്കേണ്ട സ്ഥലവും ഫുഡും ഒക്കെ ഞാൻ തന്നെ കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അവൻ്റെ അടുത്ത് പറയുന്നു, ശരി ഓക്കെ, നിനക്ക് ഞാനൊരു അവസരം തരാം, നീ ഒരു കാര്യം ചെയ്യുക, നാളെ നമുക്കൊരു മാച്ച് വരുന്നുണ്ട്, ആ മാച്ചിൽ നീ 50 റണ്ണിൻ്റെ മേലെ എടുത്തു കഴിഞ്ഞാൽ ഇതിന് ഞാൻ അനുവാദം തരാം. അങ്ങനെ ഇവൻ അടുത്ത ദിവസം നടക്കാൻ പോകുന്ന ആ ഒരു മാച്ചിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് കൊണ്ട് അവൻ ഒരുപാട് ഹാർഡായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തൻ്റെ ഒരുപാട് സമയമെടുത്ത് ഹാർഡായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പിറ്റേ ദിവസം ആ ഒരു മാച്ചിൽ പോയിട്ട് 50 റൺ എടുക്കാനാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ അവൻ 108 റണ്ണ് ആ ഒരു മാച്ചിൽ എടുക്കുകയാണ്. അങ്ങനെ അത്രയും സ്കോർ ചെയ്തതുകൊണ്ട് അവൻ അവിടെ ടെൻറ്റിൽ താമസിക്കാനുള്ള അവസരം ആ ഒരു കോച്ച് കൊടുക്കുകയാണ്. അങ്ങനെ തൻ്റെ 11-ാമത്തെ വയസ്സിൽ അവിടെ അവൻ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. ആ സമയത്ത് അവന് ബോൾ എറിയുന്ന പയ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 വയസ്സും 14 വയസ്സുള്ള ആളുകളാണ്. എന്നാൽ എത്ര ഏജുള്ള ആളുകളാണെങ്കിലും എത്ര നല്ല രീതിയിൽ ബോൾ എറിഞ്ഞാലും അവനത് അടിച്ച് തെറിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ജയ്സ്വാൽ വരുന്നതിന് മുന്നേ അവിടെ ഒരുപാട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ബാറ്റ്സ്മാൻമാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ജയ്സ്വാൽ അവരെക്കാളും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്ക് ജയ്സ്വാലിനോട് ഒരു ദേഷ്യം എന്നുള്ളത് വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇവൻ എങ്ങനെ ബോൾ എറിഞ്ഞാലും ഇവൻ അടിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ബൗളേഴ്സിനും അവനോടൊരു ദേഷ്യം വന്നിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവരും ജയ്സ്വാലിനെ എങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ടോർച്ചർ ചെയ്യുമായിരുന്നു. അതായത് ഇപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് ഇവനോട് മാത്രം പോയിട്ട് ഭക്ഷണം പാകം ചെയ്യാൻ പറയും, ഫുഡ് എടുത്തുകൊണ്ട് വരാൻ പറയും, വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയും. അങ്ങനെ ഇവനൊരു അടിമയെ പോലെയൊക്കെ അവർ കാണുമായിരുന്നു. പക്ഷേ തനിക്ക് ക്രിക്കറ്റ് കളിക്കണം, ക്രിക്കറ്റിൽ നല്ല രീതിയിൽ ഉയരങ്ങളിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ജയ്സ്വാൽ ഇതെല്ലാം സഹിച്ച് മുന്നോട്ട് പോയി. അതുമാത്രമല്ലാതെ ജയ്സ്വാലിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള സ്വന്തമായിട്ടുള്ള ബാറ്റോ പാഡുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അതെല്ലാം തൻ്റെ സുഹൃത്തുക്കളുടെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനൊക്കെ അവർ കുറ്റപ്പെടുത്തുമ്പോഴും ജയ്സ്വാൽ ആ പെയിനൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുമായിരുന്നു. ശരിക്കും വൈകുന്നേരത്തെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് സ്റ്റുഡൻസ് ആ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തുന്ന സമയത്ത് അവരുടെ പാരൻസൊക്കെ കൂടെ വന്ന് അവർക്ക് സ്നാക്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമായിരുന്നു. എന്നാൽ നമ്മളുടെ ജയ്സ്വാലിനാണെങ്കിൽ സ്നാക്സ് മേടിക്കുന്നത് പോയിട്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പോലുമുള്ള വകയുണ്ടായിരുന്നില്ല. അങ്ങനെ അവരൊക്കെ ആ സ്നാക്സ് കഴിക്കുമ്പോഴും വിശപ്പ് സഹിച്ചായിരുന്നു ഇവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ തനിക്കിതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു വഴിയെന്ന് പറയുന്നത് ക്രിക്കറ്റ് ഹാർഡായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണെന്ന് അദ്ദേഹത്തിന് നല്ല രീതിയിൽ അറിയാമായിരുന്നു.
അതുകൊണ്ട് തന്നെ ക്രിക്കറ്റാണ് എൻ്റെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ഒരേ ഒരു വഴിയെന്ന് മനസ്സിലാക്കിയിട്ട് അവൻ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് തൻ്റെ മുഴുവൻ എഫേർട്ടും ക്രിക്കറ്റിന് വേണ്ടിയിട്ടു. അങ്ങനെ ഇരിക്കെ അവൻ വിചാരിക്കുകയാണ്, എത്ര നാളാണ് മറ്റുള്ളവരുടെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്, എത്ര നാളാണ് പ്രോപ്പറായിട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് നമുക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു ഏണിങ്സ് വേണം എന്നവൻ ചിന്തിക്കുകയാണ്. അങ്ങനെ അവനിപ്പോൾ ചിന്തിക്കുകയാണ്, വൈകുന്നേരം 6 മണി വരെയാണ് പ്രാക്ടീസ് ഉള്ളത്. ഈ 6 മണി കഴിഞ്ഞിട്ട് കുറേ ഫ്രീ ടൈം ഉണ്ട്. ആ ഫ്രീ ടൈമിനെ എങ്ങനെയെങ്കിലും യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവൻ ഒരു പാനിപൂരിയുടെ കടയിടാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ച് അവനൊരു പാനിപൂരിയുടെ കട തുടങ്ങുകയാണ് 6 മണിക്ക് ശേഷം. അങ്ങനെ അവൻ 6 മണി തൊട്ടിട്ട് രാത്രി 10 മണി വരെ പാനിപൂരി കടയിലും അതിനുശേഷം 10 മണി തൊട്ട് 12 മണി വരെ മറ്റൊരു കടയിലും അവൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് പണമൊക്കെ ശേഖരിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ തൻ്റെ 10-ാമത്തെ വയസ്സ് തൊട്ടിട്ട് 14-ാമത്തെ വയസ്സ് വരെ അവൻ കഷ്ടപ്പെട്ടതിന് കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇവൻ ഒരു ദിവസം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റൊരു ടീം കോച്ചായിട്ടുള്ള ജ്വാല സിംഗ് അങ്ങോട്ട് വരുന്നത്. ജ്വാല സിംഗ് ആണെങ്കിൽ ഇവൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ആകെപ്പാടെ ഷോക്കാവുകയാണ്. ഒരു 17-18 വയസ്സുള്ള പയ്യനെറിയുന്ന വളരെ ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ബോൾ വരെ ഇവൻ അടിച്ച് തെറിപ്പിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് ഇംപ്രസ്ഡ് ആവുന്നു. അങ്ങനെ ജ്വാല സിംഗ് ഇവൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഇവനെക്കുറിച്ച് നല്ല രീതിയിൽ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് മനസ്സിലായത്, വെറും 2 നേരം മാത്രം ഭക്ഷണം കഴിച്ച് പ്രാക്ടീസും കഴിഞ്ഞ് 6 മണിക്ക് പാനിപൂരി കടയിൽ ജോലിക്ക് കയറിയിട്ട് 10 മണി വരെ പാനിപൂരി കടയിൽ ജോലി ചെയ്ത് അതിനുശേഷം 2 മണിക്കൂർ മറ്റൊരു കടയിലും ജോലി ചെയ്ത് അങ്ങനെ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പയ്യനെ കൊണ്ട് ഇത്രയും ആകുമെങ്കിൽ ഇവന് കറക്റ്റായിട്ട് നല്ല രീതിയിലുള്ള ഭക്ഷണവും നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസും കൊടുത്തു കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് ഇതിനേക്കാൾ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അവന് തങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം, അവന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്റ്, ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം മേടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ജ്വാല സിംഗ് എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ നമ്മളുടെ ജയ്സ്വാലിൻ്റെ സ്പോൺസറായി മാറുകയാണ്. ആ ഒരു മൊമെൻറ്റ് തൊട്ട് നമ്മളുടെ ജയ്സ്വാലിൻ്റെ ജീവിതം തന്നെ മാറി മറിയുകയായിരുന്നു എന്ന് പറയാം. ഇനിയിപ്പോൾ പാനിപൂരി കടയോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കേണ്ട, കംപ്ലീറ്റ് ആയിട്ടുള്ള ഫോക്കസ് ക്രിക്കറ്റിൽ തന്നെ കൊടുക്കാമെന്ന് മനസ്സിലാക്കിയ അവൻ ഭയങ്കര ഹാർഡായിട്ട് ക്രിക്കറ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 2015 നടന്ന ഒരു ടൂർണമെൻറ്റിൽ 319 റണ്ണാണ് അദ്ദേഹം നേടിയത്. അതുമാത്രമല്ലാതെ 13 വിക്കറ്റും എടുത്തു. അങ്ങനെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന നാഷണൽ റെക്കോർഡ് അദ്ദേഹത്തിന് നേടുകയാണ്. അങ്ങനെ അദ്ദേഹം തനിക്ക് ലഭിച്ചിട്ടുള്ള ഒരുപാട് അവസരങ്ങളെ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഒരുപാട് ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അങ്ങനെ ഇത്രയുമൊക്കെ അദ്ദേഹം പെർഫോം ചെയ്തെങ്കിലും മുംബൈ ടീമിൽ പെർഫോം ചെയ്യാനുള്ളൊരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഈ ഒരു റെക്കോർഡൊക്കെ നേടിയതിന് ശേഷം 2016 മുംബൈ ടീമിൽ കളിക്കാനുള്ളൊരു അവസരം അവന് ലഭിക്കുകയാണ്. അങ്ങനെ തൻ്റെ 17-ാമത്തെ വയസ്സിൽ തന്നെ മുംബൈ ടീമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തതുകൊണ്ട് തന്നെ രഞ്ജി ട്രോഫിയിൽ കളിക്കാനുള്ള ഒരു അവസരം അവന് ലഭിക്കുകയാണ്.
അങ്ങനെ ഒരുപാട് ആളുകളുടെ ഡ്രീമായിട്ടുള്ള രഞ്ജി ട്രോഫിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ അവനെ കൊണ്ട് സാധിച്ചു. അങ്ങനെ വെറും 154 ബോളിൽ 203 റൺസ് അദ്ദേഹം എടുത്തു. ഒരു 17 വയസ്സ് പയ്യനാണ് ഇത് നേടിയത് എന്നോർക്കണം. അങ്ങനെ 2020 IPL അദ്ദേഹത്തിൻ്റെ പേര് ചേർക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരുപാട് ടീമുകൾ ഇവനെ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ 2020 IPL ലേലം ആരംഭിച്ച സമയത്ത് കൊൽക്കത്ത ടീമും രാജസ്ഥാൻ ടീമും പഞ്ചാബ് ടീമും ഇവന് വേണ്ടിയിട്ട് ലേലം വിളിച്ചു. അങ്ങനെ സ്റ്റാർട്ടിംഗ് ലേലത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 20 ലക്ഷത്തിൽ ആരംഭിച്ച് ഏറ്റവും മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 90 ലക്ഷത്തിൽ നിൽക്കും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ ലേലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് 40 ലക്ഷം, 50 ലക്ഷം, 60 ലക്ഷം, 90 ലക്ഷം, 1 കോടി. അങ്ങനെ 1 കോടി എന്ന് പറയുന്ന ഒരു എമൗണ്ട് കഴിഞ്ഞ സമയത്ത് പഞ്ചാബ് ടീം അതിൽ നിന്നും ക്വിറ്റാവുകയായിരുന്നു. പിന്നീട് കൊൽക്കത്തയും രാജസ്ഥാനുമായിരുന്നു ലേലം വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ലേലം 1 കോടിയിൽ നിന്നും വിളിച്ച് മുന്നോട്ട് പോയി 2 കോടിയോളം എത്തുന്നു. അങ്ങനെ 2 കോടി 40 ലക്ഷത്തിന് രാജസ്ഥാൻ നമ്മളുടെ ജയ്സ്വാലിനെ ലേലത്തിനെടുക്കുന്നു. വെറും 17 വയസ്സുള്ള പയ്യനെ 2 കോടി 40 ലക്ഷം രൂപയ്ക്ക് വിളിച്ചെടുക്കുകയാണ്. എന്നാൽ നമ്മളുടെ ജയ്സ്വാലിന് കിട്ടുന്ന പണത്തോടായിരുന്നില്ല ക്രേസ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ക്രിക്കറ്റിൽ മാക്സിമം പെർഫോം ചെയ്യണം എന്നുള്ളതായിരുന്നു. അങ്ങനെ തന്നെ ഇത്രയും വിശ്വസിച്ച് ഇത്രയും ഒരു എമൗണ്ട് കൊടുത്ത് തന്നെ ഈ ഒരു ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ താൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യണം എന്നുള്ളത് കൊണ്ട് അവൻ ഒരുപാട് ഹാർഡായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തു. എന്നാൽ 2020 IPL കൃത്യമായിട്ട് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ അത്ര തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏപ്രിലിൽ നടക്കേണ്ട IPL നടക്കുന്നത് ഒക്ടോബറിലാണ്. അങ്ങനെ ഒക്ടോബറിൽ പുറം രാജ്യത്ത് വെച്ച് നടക്കുന്ന ആ ഒരു IPL അദ്ദേഹത്തിന് നല്ല രീതിയിലൊന്നും പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വെറും 40 റണ്ണൊക്കെയാണ് എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭയങ്കര വിഷമത്തിലായിരുന്നു. അങ്ങനെ തനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അടുത്ത IPL തന്നെ ആരെങ്കിലും എടുക്കുമോ എന്നുള്ള കാര്യത്തിൽ അവന് ഒരു ഐഡിയയും ഇല്ലായിരുന്നു. എന്നാൽ 2021 IPL Rajasthan team ജയ്സ്വാലിനെ കൂടെ തന്നെ നിർത്തുകയാണ്. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിൽ അവന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഇവന് അതിനുള്ള പൊട്ടൻഷ്യലുണ്ട്, ഇവനെ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കുമെന്ന് രാജസ്ഥാൻ ടീം ഉറച്ചു വിശ്വസിച്ചിരുന്നു. അങ്ങനെ ജയ്സ്വാൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് തൻ്റെ സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്യാനും തന്നെക്കാളും മുതിർന്ന കളിക്കാരുടെ അടുത്തും കോച്ചുകളുടെ അടുത്തുമൊക്കെ ഡൗട്ടുകൾ ചോദിച്ച് ക്ലിയർ ചെയ്യാനും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുമൊക്കെ ഒരുപാട് സമയം കണ്ടെത്തി. എന്നാൽ 2021 IPL അദ്ദേഹത്തിന് അത്ര നല്ല രീതിയിലൊന്നും പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത വർഷം ആവുന്ന സമയത്ത് രാജസ്ഥാൻ ടീം ചിന്തിക്കുകയാണ്, ഇപ്പോൾ ഇവൻ എന്തായാലും പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ 2 തവണയും അവന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവനെ ഇപ്പോൾ ലേലത്തിന് ഇറക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടീമുകളൊന്നും അത്ര വലിയൊരു എമൗണ്ടിനൊന്നും ആയിരിക്കില്ല ഇവനെ വിളിച്ചെടുക്കുന്നുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ഇവനെ ഇപ്പോൾ റിലീസ് ചെയ്തിട്ട് വളരെ ചെറിയൊരു എമൗണ്ടിന് ഇവനെ വിളിച്ചെടുക്കാം എന്നവർ വിചാരിക്കുന്നു.
അങ്ങനെ ലേലത്തിന് നിൽക്കുന്ന സമയത്ത് പഞ്ചാബും കൊൽക്കത്തയും കൂടി ഭയങ്കരമായിട്ടുള്ള ലേലം നമ്മളുടെ ജയ്സ്വാലിന് വേണ്ടി നടത്തുകയാണ്. അങ്ങനെ അവിടുത്തെ ലേലത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 3 കോടിയിലധികമാവുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇവനെ കൈവിട്ട് കളയരുത് എന്നുള്ളൊരു മെൻറ്റാലിറ്റി കൊണ്ട് 3 കോടിയിലധികമായെങ്കിലും അങ്ങനെ ലേലം വിളിച്ച് അവസാനം 4 കോടിയിൽ രാജസ്ഥാൻ ടീം തന്നെ ഇവനെ തിരിച്ചെടുക്കുന്നു. അങ്ങനെ ആ ഒരു IPL ആരും ചെയ്യാത്തൊരു കാര്യം അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വെറും 13 പന്തിൽ 50 റണ്ണ് അവൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരും ചെയ്യാത്ത ഈ ഒരു കാര്യം അവന് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ അതിനുശേഷം പിന്നീട് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടന്ന മത്സരത്തിലും അവന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ആ ഒരു ടെസ്റ്റിൽ 200 റണ്ണ് നേടിക്കൊണ്ട് ലോകത്തിൽ തന്നെ പ്രശസ്തനായൊരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറുകയാണ്. അതിനുശേഷം മൂന്നാമത്തെ ടെസ്റ്റിലും 200 റൺസ് നേടുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ് നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ ധോണി ഇദ്ദേഹത്തെ അഭിനന്ദിച്ചത്. ശരിക്കും ഇതിനു മുമ്പുള്ള സമയത്ത് ആദ്യമായിട്ട് ധോണിയെ കാണുന്ന സമയത്ത് തൻ്റെ ദൈവത്തെ കാണുന്നത് പോലെ അവൻ കൈകൂപ്പി നിന്നിരുന്നു. ഇന്ന് ധോണി തന്നെ ഇദ്ദേഹത്തെ ഫോൺ വിളിച്ച് അദ്ദേഹത്തെ പേഴ്സണലി അഭിനന്ദിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ വെറും ആരംഭം മാത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം നേടിയിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് അനവധിയാണ്. അങ്ങനെ ഒരു പാനിപ്പൂരി വിറ്റുകൊണ്ടിരുന്ന പയ്യനെ കൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അച്ചീവ്മെൻറ്റ്സ് നേടുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും തീർച്ചയായിട്ടും നമ്മൾ പഠിക്കേണ്ട കുറച്ച് ജീവിത പാഠങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ക്ലാരിറ്റി എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് എങ്ങോട്ടാണോ പോകേണ്ടത്, എന്താണോ നമ്മൾ ചെയ്യേണ്ടത്, ഈ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി നമുക്കുണ്ടായിരിക്കണം. 10 വയസ്സിൽ തന്നെ ക്രിക്കറ്റാണ് എനിക്ക് വേണ്ടത്, ക്രിക്കറ്റാണ് എൻ്റെ ലോകം, ഇതാണ് എൻ്റെ ഗോള് എന്ന് കൃത്യമായിട്ട് ആ പയ്യന് അറിയാമായിരുന്നു. ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖല ഏതാണ്, തങ്ങളെക്കൊണ്ട് പറ്റുന്ന മേഖല ഏതാണ്, എന്താണ് കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഒരു ഐഡിയയും ഇല്ലാത്ത വ്യക്തികളുണ്ട്. സോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി എന്നുള്ളതുണ്ടായിരിക്കണം. എവിടേക്കാണ് പോകേണ്ടത്, എന്താണ് എന്നെക്കൊണ്ട് പറ്റുന്നത്, ഞാൻ എവിടെയാണ് എൻ്റെ എഫേർട്ട് ഇടേണ്ടത്, എന്താണ് എൻ്റെ ലക്ഷ്യം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ പോകുന്ന പാതയിൽ മുമ്പേ നടന്നു പോയ വ്യക്തികളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് അവർ വിജയിച്ചത്, അവർ വിജയിക്കാൻ വേണ്ടി അവർ ഫോളോ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇനിയിപ്പോൾ ആരെങ്കിലും ഈ പാതയിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് പരാജയപ്പെട്ടു, പരാജയപ്പെടാൻ കാരണമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കറക്റ്റായിട്ടുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ജയ്സ്വാലും ചെയ്തത് ഈ കാര്യങ്ങളായിരുന്നു. തൻ്റെ കോച്ചിൻ്റെ അടുത്ത് നിന്നും ഒരുപാട് ക്രിക്കറ്റേഴ്സിൻ്റെ അടുത്ത് നിന്നും ഒരുപാട് പാഠങ്ങൾ അദ്ദേഹം പഠിച്ചിരുന്നു. അതുപോലെ തന്നെ തൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ തൻ്റെ കൂടെ കളിക്കുന്ന ഇത്രയും കാലിബറായിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് ഈ ഉത്തർപ്രദേശിനപ്പുറത്തേക്ക് ക്രിക്കറ്റിനെ ഒരു കരിയറായി കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന ചിന്തയും അതിനെക്കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് നടത്തിയ എൻക്വയറിയുമാണ് അദ്ദേഹത്തെ അവിടെ നിന്നും മുംബൈയിലേക്ക് എത്തിച്ചതും ഇന്ന് ഈ ലെവലിലേക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചതും. സോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പാതയെ ലക്ഷ്യമാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പാതയിലൂടെ മുമ്പേ നടന്നു പോയി വിജയിച്ചവരുടെയും പരാജയപ്പെട്ടവരുടെയും അടുത്ത് നിന്നും പാഠങ്ങൾ പഠിക്കാൻ തയ്യാറാകണം. ജയ്സ്വാൾ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പോൾ 22 വയസ്സാണ്. ഈ 22 വയസ്സിലും അദ്ദേഹം മൊബൈൽ ഫോൺ അധികമായിട്ട് ഉപയോഗിക്കില്ല. വളരെ കുറച്ച് സമയത്തേക്ക് തൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. യാതൊരു സോഷ്യൽ മീഡിയയിലും അദ്ദേഹം ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇത്രയും ഏൺ ചെയ്ത് ഇത്രയും ലൈഫ് സ്റ്റൈലിൽ എത്തിയിട്ട് പോലും അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല. സോ നമ്മളൊരു ലക്ഷ്യത്തെ മുൻനിർത്തി പോകുന്ന സമയത്ത് നമുക്ക് ടെക്നോളജിയെ ഉപയോഗിക്കാം, അത് നമ്മളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. അതല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നത് മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത്രയും ഹാർഡസ്റ്റ് ആയിട്ടുള്ള വഴികളിലൂടെ മുന്നോട്ട് പോയതുകൊണ്ടും അത്രയും അധികം പെയിൻ സഹിച്ച് മുന്നോട്ട് പോയതുകൊണ്ടും മാത്രമാണ് അദ്ദേഹത്തിന് തൻ്റെ 22 വയസ്സിൽ തന്നെ ഇത്രയും വലിയ ലക്ഷ്യങ്ങളെ നേടിയെടുക്കാൻ സാധിച്ചത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ള കാര്യമാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ശരിക്കും മത്സരങ്ങളിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാഞ്ഞിട്ട് കൂടിയും അദ്ദേഹത്തെ വീണ്ടും രാജസ്ഥാൻ സെലക്ട് ചെയ്തതിനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡായിരുന്നു. രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഹാർഡായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത്, ഇതെല്ലാം കണ്ടിട്ടാണ് അദ്ദേഹത്തിന് അവർ വീണ്ടും അവസരം കൊടുത്തത്. സോ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കറക്റ്റായിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി ബേസിക് ആയിട്ടുള്ള കാര്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ചിന്തിക്കാമായിരുന്നു, നമ്മൾ മറ്റുള്ളവരെക്കാളും ഭയങ്കര താഴ്ന്നൊരു ലെവലിലാണ് നിൽക്കുന്നത്, ടെൻറ്റിലാണ് താമസിക്കുന്നത്, പാനിപൂരി വിറ്റുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റുള്ളവരാണെങ്കിലോ നല്ല നല്ല ഫെസിലിറ്റീസ്, നല്ല എക്യുപ്മെൻറ്റ്സ്, നല്ല ലൈഫ് സ്റ്റൈല്. സോ അവരെ കൊണ്ട് എത്താൻ സാധിക്കുന്ന ആ ലെവലിലേക്കൊന്നും എന്നെ കൊണ്ട് എത്താൻ സാധിക്കില്ലല്ലോ. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം ചിന്തിച്ചത് ആ രീതിയിലൊന്നുമായിരുന്നില്ല. എന്നെക്കൊണ്ടിത് കഴിയും എന്ന് അദ്ദേഹം അത്രയും നല്ല രീതിയിൽ വിശ്വസിച്ചിരുന്നു. എന്തൊക്കെ തരത്തിലുള്ള ഹാർഡസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു വന്നാലും, ഞാൻ ജീവിതത്തിൽ എത്ര ഡൗൺ ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ മുന്നോട്ട് പോയാലും എന്നെക്കൊണ്ട് തീർച്ചയായിട്ടും ഇത് സാധിക്കും, ഞാൻ നേടിയെടുത്തിരിക്കും എൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി ഞാൻ കളിക്കുന്ന ഒരു ദിവസം വരുമെന്ന് നെഞ്ചിൽ കുറിച്ചിട്ടിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. സോ സ്വപ്നങ്ങൾ കാണുക മാത്രമല്ല, ആ സ്വപ്നങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ റിസൾട്ടിലേക്ക് നമ്മൾ എത്തുക. സോ ഇന്നത്തെ നിങ്ങളുടെ ജീവിതം എത്ര ഹാർഡസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിക്കോട്ടെ, എത്ര വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്ന ഉറച്ച വിശ്വാസം നിങ്ങളുണ്ടെങ്കിൽ ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കവിടെ നല്ല രീതിയിലുള്ളൊരു റിസൾട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. സോ ഫ്രണ്ട്സ്, ജയ്സ്വാൾ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള ജീവിത പാഠങ്ങളെ കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോൾ ഉള്ളതിൽ നിന്നും കൂടുതൽ കൂടുതൽ മികച്ചതാക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നു. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. So thank you so much for watching.